ഇവിടെ ഒരാൾ സാലഡിന് വേണ്ടിയിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ബീഫ് കറി. ഞാനാണെങ്കിൽ ഒരു പരുവമായി. ഈ രാവിലെ എണീക്കുമ്പോൾ ഫ്രഷായിട്ടിരിക്കും. ഇപ്പം സന്ധ്യയായില്ലേ, സന്ധ്യ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാവും. മരുന്നൊക്കെ ഉള്ളത്, മരുന്ന് കഴിച്ചതിൻ്റെ ക്ഷീണവും എല്ലാം കൂടെയാണ്. അപ്പോൾ മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് പിന്നെയും വിശക്കുന്നു. ഇന്നലെ കുഞ്ഞാവ ഫുഡ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അതിന് കഴിക്കാൻ വേണ്ടിയിട്ട് ടി വിയും കണ്ടുകൊണ്ടിരിക്കുക. കണ്ണ് തുറന്നു പിടിക്കാൻ പറ്റുന്നില്ല.
കറി ഇത് പോരെ?
കറി ഇത് മതി കുഞ്ഞാ, എനിക്ക് ആ മറ്റേ പുളിയുള്ള മോര് കറി കുറച്ച് കിലോ ഒഴിച്ച് തരുമോ? ഒരു സ്പൂണും കൂടെ, ഒരു സ്പൂണും കൂടി. ഓക്കേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അതെന്തോ നീ ചെയ്യിച്ചേ തുമ്പി ബാ ഇറങ്ങി വാ. ഇങ്ങോട്ട് പോ. കിട്ടിയില്ല. അപ്പോൾ ഇന്ന് സ്കാനിങ് ആണ്. ആറ് ഇഞ്ചക്ഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള സ്കാനിങ് ആണ്. എല്ലാം പോസിറ്റീവായിട്ട് തന്നെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എത്രയോ ആൾക്കാർ ഇതൊക്കെ അനുഭവിച്ച് വർഷങ്ങളോളം കാത്തിരിക്കുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ പിന്നെ വേറൊരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ അമ്മു വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മലപ്പുറം അമ്മു, അണ്ണാണിയുടെ അമ്മു, എൻ്റെ നാത്തൂനമ്മു. അമ്മു വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ അവൾക്കറിയായിരിക്കും ഇഞ്ചക്ഷൻ പേടിയാന്നൊക്കെ. അപ്പോൾ അവൾ ചോദിച്ചു വരണോ ചേച്ചിന്ന്. അത് കേട്ട പാടെ ഞാൻ പറഞ്ഞു വായോ എന്ന്. അങ്ങനെ അവൾ വന്നിട്ടുണ്ട്. ഉറക്കമാണ്, രാത്രി ഒരു മണിയോ ആ സമയത്തെങ്ങാണ്ടാ വന്നേ. കുഞ്ഞാവ പോയി കൂട്ടിക്കൊണ്ട് വന്നു എവിടുന്നോ, ഞാനറിഞ്ഞില്ല, ഞാൻ നല്ല ഉറക്കമായിരുന്നു. അങ്ങനെ കൂട്ടിക്കൊണ്ട് വന്നു. അപ്പോൾ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നീ സ്കാനിങ് രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ചെയ്യാം. ഉച്ച കഴിഞ്ഞ് ചെയ്താൽ ഇൻ കേസ് ഇനി ഒരു നമുക്ക് എങ്ങാനും നമുക്കിപ്പോൾ ഇഞ്ചക്ഷൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഉച്ച കഴിഞ്ഞുള്ള സമയമാണ് നല്ലത്. പക്ഷേ ഞങ്ങൾ രാവിലെ തന്നെ പോവാണ് സ്കാനിങ്ങിന്. രാവിലെ തിരക്കും കുറവാണ്. രാവിലെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന മാമുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പോയി സ്കാൻ ചെയ്യാനാണ്. ഇന്നലത്തെ ബീഫാണ് ഇവിടെ ഇരുന്ന് വേങ്കുന്നത്.
പുതിന ടീയാ. ഇതിനകത്തോട്ട് മിൻറ്റ്, നമ്മുടെ പുതിനയില ഇടും. പുതിനയില ഇട്ട ചായ, കട്ടൻ ചായ. ഒത്തിരി പേരെന്നെ ഫോൺ ചെയ്തു കേട്ടോ, ഒരുപാട് പേര് ഫോൺ ചെയ്ത് പറഞ്ഞു എല്ലാം നടക്കും, വിഷമിക്കരുത് വിഷമിക്കരുത് വിഷമിക്കരുത്. അത് കേൾക്കുമ്പോൾ ഒരു സമാധാനം. നമ്മളെ ഇഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യും. നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൂടെ അറിയണമല്ലോ. ഞാനിവിടെ ഇരുന്ന് കാപ്പി കുടിക്കട്ടെ. അമ്മ ഒന്നും എണീറ്റിട്ടില്ല, ആരും എണീറ്റിട്ടില്ല. അമ്മുവിൻ്റെ കസിനുണ്ടെന്ന് പറഞ്ഞില്ലേ, അവനും എണീറ്റിട്ടില്ല. ചിലപ്പോൾ ഇന്ന് കണ്ണാപ്പി അച്ചുവും വരും. അച്ചു ഇനി മിക്കവാറും കുറേ നാൾ സീതത്തോട് തന്നെയായിരിക്കും. അവന് കുറച്ച് എക്സാംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനാണ്, P S C K S പോലെയുള്ള എക്സാമൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അന്നേരം അവന് ഒരു പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ രാവിലെ എട്ട് മണി കഴിഞ്ഞു. ഞങ്ങളങ്ങനെ ഇന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നത്തെ സ്കാനിങ്ങിൽ കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇഞ്ചക്ഷന് തൽക്കാലത്തേക്കൊരു വിടയുണ്ടാവും. ഇല്ലെങ്കിൽ ഇന്ന് വൈകിട്ട് പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഞങ്ങൾ ഒന്നല്ല രണ്ട് ദിവസമെന്ന് കരുതി അമ്മൂൻ്റെ അടുത്ത് നിൽക്കണമെന്നും കരുതിയിട്ട് വന്നോണ്ട് ഡ്രസ്സുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല. വെറുതെ അതിന് വേണ്ടിയിട്ട് മേടിക്കണ്ടല്ലോ എന്ന് ഓർത്തു.
ഒരാഴ്ചയായിട്ട് തിരിച്ചു.
തിരിച്ച് അതെ ഒരാഴ്ചയായിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഏതേ ഡ്രസ്സ് രാവിലെ ഇടുക, വൈകിട്ട് കഴുകിയിടുക, ഇത് തന്നെ പരിപാടി. പിന്നെ ആ അമ്മ വന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതെ, ഓട ഊടുവഴിയൊക്കെ ഈ ചെറുക്കനെല്ലാം ഊടുവഴി അറിയാം. എന്തോ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ബാക്കി നമുക്ക് ആശുപത്രി ചെന്ന് കഴിഞ്ഞുള്ള കാഴ്ചകൾ കാണാം. കണ്ടോ രാജകീയമായിട്ടിരിക്കുന്നത് ആസ്റ്ററിൻ്റെ ഉള്ളിലെ കാഴ്ച. പുറത്തോട്ട് ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. അങ്ങനെ ആശുപത്രിയിൽ പോയി സ്കാൻ ചെയ്തു. നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പം ഇന്ന് രാവിലെ ഇപ്പം തന്നെ ഒരു ഇഞ്ചക്ഷനും കൂടെ തന്നു, കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട്, ഓവം ഒന്നുകൂടെ ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട്. ഇനി വൈകിട്ട് ഒരു ഇഞ്ചക്ഷനും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ പിന്നെ ഇഞ്ചക്ഷൻ ഇല്ല. അങ്ങനെയാണ് കാര്യം. ബാക്കി ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം ഇത് അടുപ്പിച്ച് ഞാനപ്പോൾ എടുത്തത് ഏഴ് ഇഞ്ചക്ഷൻ ഒരേപോലത്തെ ഇഞ്ചക്ഷനാണ്. ഏഴ് ദിവസമായിട്ട് എടുത്തു, ഇന്നും കൂടെ ചേർത്ത്. പക്ഷേ ഇത് വൈകിട്ടെടുക്കുന്നത് വേറെ ഇഞ്ചക്ഷൻ.
സാരമില്ല, പക്ഷെ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കുഞ്ഞാ കുഞ്ഞാവ അപ്പം തൊട്ട് സന്തോഷിച്ച് നടക്കുക ഇമ്പ്രൂവ്മെന്റ് ആയപ്പോൾ തൊട്ട്. അത് എത്ര വലിപ്പമാണോ അണ്ടം അല്ലെ ഓവ എത്ര വലിപ്പമാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ അത്രയായി. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അതിനാ ഇഞ്ചക്ഷൻ എടുത്ത്. അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ ഇഞ്ചക്ഷൻ സന്തോഷമാണ്. വൈകിട്ടത്തെ ഇനി എന്താവുമെന്ന് എനിക്കറിയത്തില്ല. വൈകിട്ട് ഏഴരയ്ക്ക്
അവിടെ ഏതോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്.
ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ടീച്ചറാട്ടോ.
എടാ, കഴിഞ്ഞ ദിവസം എന്നെ ഇതുപോലെ ഓട്ടോക്കാരൻ വിളിച്ചു.
ടീച്ചർ പഠിച്ച് പഠിപ്പിക്കാനുള്ള എല്ലാ സ്പീച്ചും ഉണ്ട് അവിടെ.
ഓട്ടോക്കാരൻ വിളിച്ചു, അയാളെ വർത്താനം പറയുന്നത് കണ്ടിട്ട് എന്നെ പൊക്കിയതാ.
പിന്നെ അമ്മുണ്ടേ, അമ്മു കുളിക്കാൻ പോകാൻ തുടങ്ങുന്നു. ഒരു കാപ്പിയൊക്കെ ഇട്ടിട്ട് കേട്ടാ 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 അമ്മ ചിരി കേട്ടാ.
കേട്ടാ.
എച്ച് ഒ ഡിയുടെ പേര് കറക്റ്റായിട്ട് പറഞ്ഞു. ഞാൻ എന്നിട്ട് നോക്കും, എച്ച് ഒ ഡി പേരെന്തായിരുന്നു പ്രിൻസിപ്പളുടെ.
അപ്പം അങ്ങനെ രണ്ട് ദിവസം ഒരു പിൻബലത്തിന് അമ്മു കൂടെ ഉണ്ടായിരിക്കും. കണ്ണൂരമ്മു നാളെ വരും. അങ്ങനെ നാളെ മലപ്പുറം അമ്മും കണ്ണൂരമ്മും കണ്ടുമുട്ടുന്ന ഒരു രംഗമുണ്ട്. സുരബില നപുഷ്പക അല്ല, അങ്ങനെയല്ലല്ലോ, എന്തോ ഒരു ബന്ധമുണ്ടല്ലോ. അസുലഭ അല്ല, അസുലഭ എന്ന് പറയാതല്ലോ,
അസുലഭം എന്ന് പറഞ്ഞാൽ വല്ലപ്പോഴും കിട്ടുന്ന,
അങ്ങനെയാണ്.
വല്ലപ്പോഴും സംഭവിക്കുന്ന.
ഞാനതല്ല, ആ അതെ, ആ അസുലഭ നിമിഷത്തിന് സാക്ഷിയാവാൻ നിങ്ങൾ ഓരോരുത്തരെയും. ഓ, അവര് സ്പീച്ചെന്നുണ്ടേ, സ്പീച്ചിന്റെ മോഡാണ് ഇപ്പോൾ വരുന്നത്. ഇത് വെണ്ണ മീനെ നിന്നെ വെട്ടി തന്നതല്ലേ?
എടി, ആ ഇവിടെ നിന്ന് ചെയ്യേ.
എനിക്ക് നിൽക്കാൻ വയ്യ, ഒന്നും എനിക്ക് കാല് വേദന, എനിക്ക് ക്ഷീണം.
എന്നാ ഇരിക്കേ. ആ വലിയ സ്റ്റൂൾ, ആ വലിയ സ്റ്റൂൾ എടുത്തിട്ട് ഇരിക്കേ.
ഇരിക്കുവല്ലേ ഞാനിപ്പോ. അങ്ങനെ ഇരിക്കണ്ട, എനിക്ക് ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടം. എന്നിട്ടും ഇപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നല്ല മത്തി മേടിച്ച് ഇപ്പോൾ വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് മത്തി വറക്കാം. ഓ, എന്തോ ഒരു പരിപാടിയുടെ പാട്ട് അവരത് ഒച്ചത്തിൽ പാടിക്കൊണ്ടിരിക്കും. മനുഷ്യന് സമാധാനം തരാം. ചോറിന് കഞ്ഞിക്ക് വെള്ളം വെച്ച് പാട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇവിടെ ഒരാൾ തുണി അലക്കിക്കൊണ്ടിരിക്കുന്നു. ഈ തുണി ഇവിടെ എങ്ങനെ വന്നു? അവള് നിന്നെ ശരിയാക്കും കേട്ടാ.
അത് കഴുകാൻ അതെവിടെ എവിടെ?
അവളെ മിക്സി മൂടി ഇട്ടിരുന്നതാ. Thanks. വേണ്ട, എൻ്റെ കൊച്ചൻ്റെ രണ്ട് തുണി കഴുകി തരുന്നുണ്ട്. എൻ്റെ അല്ല, ഞങ്ങളുടെ രണ്ടിൻ്റെ ഉണ്ട്. എന്തൊക്കെയാ ഞാൻ പറയുന്നേ?
പഴം മുറിച്ചാൽ മുറിയാത്തൊരു കത്തി.
ഇന്നത്തെ മോരുകറി ഏത്തപ്പഴം ഇട്ടിട്ടാണ്. ഏത്തപ്പഴം കൈതച്ചക്ക ഞങ്ങൾ മടുത്തു.
പലരും പറയുന്നുണ്ട് നിന്നോട് കൈതച്ചക്ക അധികം കഴിക്കണ്ടെന്ന്.
ഏ
അതെ, പലരും കമൻറ്റ് ബോക്സിൽ പറയുന്നുണ്ട് കൈതച്ചക്ക അധികം.
അതെ, കമന്റ് ബോക്സ് മൊത്തം പറയുന്നത് ഞാൻ കൈതച്ചക്ക കഴിക്കരുതെന്നാ. എന്നാ ഏത്തപ്പഴം ആയിക്കോട്ടെ ഞാൻ പഴുത്തിട്ടില്ലല്ലോ. സാരമില്ല, പഴുപ്പിക്കാം. നീ എപ്പോഴാ ആപ്പിൾ ഉണ്ടാക്കി തരുന്നേ?
ഉച്ച കഴിഞ്ഞിട്ട് തരാം. മഴയും കൂടി ഉണ്ടായിരുന്നു തകർത്തേനെ.
ഏത്തപ്പഴത്തിന് എന്തോ ഒരു ടേസ്റ്റാ.
ഇത് ചെറിയ കയ്പ്, കറ പിടിച്ച കയ്പല്ലേ, അപ്പോൾ ശരിക്കും പഴുക്കാത്തതുകൊണ്ടാണ്.
ചോറിനുള്ള വെള്ളം തിളച്ചിരിക്കുന്നു. എൻ്റെ കൈ പൊള്ളാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെ ഇതിൽ മോരുകറി വെക്കാം. ഒരാൾ അരി കഴുകുന്നു. ചോറിടാൻ, ചോറിടാനല്ല അരിയിടാൻ. ഏത്തപ്പഴം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നു മോരുകറിക്ക്. നീ നല്ലൊരു കുടുംബിനിയാടാ. ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ ഹാപ്പി ആട്ടോ.
പറയൂ.
പുളി ബാ, മോരുകറി, മത്തി വറുത്തത്, ചോറ് ആയിക്കൊണ്ടിരിക്കുന്നു.
ചോറ്
അമ്മ കുളിച്ചോണ്ടിരിക്കുന്നു.
അമ്മ കുളി കഴിഞ്ഞ് വന്നു.
കുളിച്ചിട്ട് വന്നു എന്നോ ഈ സുന്ദരിനെ ഒന്ന് കാണിക്ക്. അമ്മ രണ്ട് വാക്കുകൾ, ചുരുങ്ങിയ രണ്ട് വാക്കുകൾ.
നമസ്കാരം.
എന്നാ
അത് നീളമല്ലേ?
ഓ, ഹാൻഡ് ഓവർ ചെയ്തിട്ട് പോയില്ലേ? ആയി വാ.
അയ്യോ മാത്രമേ ഉള്ളൂ. ഭയങ്കര പുളി മോരിരിക്ക്, ഭയങ്കര
മോരിരി അൽ മത്തി മത്തിഹ. ഇതെന്താ?
കഞ്ഞിഹ
അൽ കഞ്ഞിഹ.
പുളിയാടി, പുളിയോട് പുളിയാ.
ഉം, തൈരിനോ? പിന്നെ മോര് മോര് കറിക്ക് ലേശം പുളിയൊക്കെ അല്ലെങ്കിൽ എങ്ങനെ തന്നെ?
ലേശം ഓക്കെ. ഇനി ഇത് ഇരുന്ന് സെറ്റാവണം, എങ്കിലേ ശരിയാ.
അതെ അതെ.
കുഞ്ഞാ മത്തി തിരിച്ചിട്ടതാ.
ഇട്ടിട്ടോ. കുഞ്ഞാച്ചേട്ടനാണോ?
മഞ്ഞ മത്തി തിരിച്ചിടുക, മീൻ തിരിച്ചിടുക, ചോറ് ഊറ്റുക, ഇതൊക്കെ ചെയ്യുന്നത് ചോറ് വാർക്കാന്ന് പറഞ്ഞല്ലേ, അതൊക്കെ എൻ്റെ കുഞ്ഞാവയുടെ സ്കില്ലാണ്.
അതെ അതെ.
എൻ്റെ സ്കില്ല് അതുണ്ട് ഇങ്ങനെ കാണുന്നത്. ഈയിടത്ത് ഇത് മാഞ്ഞു വന്നതേ ഉള്ളായിരുന്നല്ല.
ആ.
അതാ മറ്റേ സാധനം വെച്ചങ്ങ് തിരിച്ച് ഇട്ടാ പോരെ.
ആ, എന്തെങ്കിലും കാണിച്ചാൽ
നല്ല ഷർട്ട് ഇട്ടുണ്ടോ മീൻ തിരിച്ചിടാൻ വന്ന്?
ബാക്കിയെല്ലാം കഴുകാനിട്ടടി. അന്നന്നിടാനുള്ളത് കൊണ്ടാ വന്നേ.
ആകെ ഇട്ടുകൊണ്ട് വന്ന ഇട്ടുകൊണ്ട് വന്ന ഒരു ജോഡിയും വീട്ടിൽ നൈറ്റ് ഇവിടെ നിൽക്കുമ്പോൾ ഇടാനുള്ള ഒരു ജോഡി, ആകെ രണ്ട് ജോഡി കൊണ്ടാണ് വരുന്നത്.
ഞാൻ എന്തോ ഭാഗ്യത്തിനൊരു നൈറ്റി എടുത്ത് ഉടുപ്പ് വെച്ച് അടിക്കാൻ പോകുന്ന പോലെ പോകുന്ന മീൻ തിരിച്ചിടാൻ. അമ്മു എടുത്തോളൂ കുട്ടിയുടെ കഴിവ്. ആ കുഞ്ഞാവ പിന്നെ ഇതേലിട്ട് ഒരച്ചാലും അവൾക്ക് പ്രശ്നമില്ല അല്ലേ? അമ്മ ഇപ്പൊ വീഡിയോ കണ്ടിട്ട് പറയും എൻ്റെ നോൺ സ്റ്റിക്ക് പാനിൽ സ്പൂണിട്ടിളക്കി.
ഈ ഫോണ് പാന് തൊടുന്നുണ്ടോന്ന് നോക്കടി.
അതാ അവളോട് പറ, ഞാനും തൊടിയിക്കില്ലായിരുന്നു.
കഴിവാണെങ്കിൽ അല്ലെങ്കിൽ വേണ്ട, കളഞ്ഞിടും കളഞ്ഞില്ല.
എന്ത് പറ്റി രമണ?
മീൻ പൊടിഞ്ഞു പോവുക.
അതുകൊണ്ട് കൈ കൊണ്ട് മറിച്ചിടാൻ പോകുന്നു. ഇപ്പം എന്താ കിടന്ന് ഇതെന്താ ഇത് ഇതെന്താ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ചൂടായിട്ട് കിടക്കുന്നു.
അതൊരു
കണ്ടോ,
ഇങ്ങോട്ട് കുടുങ്ങ മീനെ.
വലയ കയറാൻ ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു.
എണ്ണ മേത്ത് വീടരുത്,
അതും വെളിച്ചെണ്ണയാ, വില കൂടുതൽ.
വില കൂടുതലാ. ആ പറഞ്ഞു തീർന്നില്ല, അതിന് മുന്നേ തെറിപ്പിച്ച് എവിടോ
മീനിലേക്ക് മീൻ തൊടുമ്പോൾ തെറിക്കും, സ്വാഭാവികം.
വേണോന്ന് വെച്ച് തിരിക്കുന്നതല്ല, തിരിഞ്ഞങ്ങ് പോകുന്നതാ.
വേണം.
വേണം വേണോന്ന് വെച്ച് ഞാൻ വേണം. നടുക്കിപ്പോ എണ്ണയെല്ലാം ഒറ്റയ്ക്ക് കിടപ്പുണ്ട്. മീനൊക്കെ പല വഴി.
കരക്ക് കയറി മീനൊക്കെ കരക്ക് കയറി.
ഇവര് പിണങ്ങിയോ? മീനൊക്കെ തമ്മിൽ പിണങ്ങിയോ? കമന്റ് ചെയ്യണം കേട്ടോ, ഇതിൽ തിരിയാത്ത മീനുണ്ട്,
അതെ, ഇതിൽ തിരിയാത്ത മീനേത്
തിരിയാത്ത മീനുണ്ട് നിങ്ങൾ. അയ്യോ തിളക്കല്ലേ,
തിളച്ചാ പിരിയും. ഇനി അവരും കൂടെ ഉള്ളു. ഇതുകൊണ്ട് മീനോ കരക്ക് കയറി.
അത് തിളച്ചില്ല.
ഇനി ഇവരൂടെ പിരിയണോന്നാണോ ചേച്ചി പറഞ്ഞു വരുന്നത്?
പിറിയണോ? ആ പിറിയില്ല. എന്താ ആ വാഴക്കൊല ഞാൻ ചൂണ്ടി വെച്ചേക്കുന്നത്.
ഏത് വാഴക്കൊല?
ജനലിൽ കൂടെ നോക്കൊരു വാഴക്കൊല കണ്ടില്ലേ?
ആഹാ, കൊച്ചു കള്ളൻ നിന്നങ്ങ് കൊത്തിപ്പിക്കുവാ അങ്ങ്.
കണ്ടോ വാഴക്കൊല? ഇത് നമുക്ക് പോക്കണം, പുറമ്പോക്ക് ഭൂമിയാ.
പുറമ്പോക്ക് പോയാ പുറമ്പോക്ക്.
കാറ്റ് കണ്ടോ ഈ അടുക്കളയിലെ?
അതെ, അതുകൊണ്ട് തീ പെട്ടെന്ന് കെട്ടുപോന്നു.
അത് തന്നെ. അങ്ങോട്ട് കൂട്ടി ചോറും കറിയൊക്കെ
അവിടെ കോപ്പിറൈറ്റാ, വല്ലതും അറിയുന്നുണ്ടോ?
ഇത്ര ചെറിയ സൗണ്ടിലാണ്, കുഴപ്പമില്ല. ഇപ്പൊ പല അനുഭവങ്ങളായിട്ട് പഠിച്ചു.
ആ
ഓയ് നൈറ്റ് നോക്ക്, കോസ്റ്റ്യൂം നോക്ക് മോൻ്റെ.
അതെ അതെ.
അവളാ ഞാൻ അവള് വരുവാൻ ഒറ്റ ഓട്ടമായിരുന്നു വീട്ടിൽ നിന്ന്.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുമായിരുന്നു. മനുഷ്യനെ ഒരു പാൻറ്റും മൂന്ന് ടോപ്പും.
അടിപൊളി.
ഞാൻ രണ്ട് പാൻറ് എടുത്തു വെക്കാൻ ഓർത്താ, പക്ഷെ എടുത്തു വെച്ചത് ഒറ്റ പാൻറ്.
അമ്മുൻ്റെ തല പുകയുമ്പോൾ അമ്മു ഇതിങ്ങനെ പുകയ്ക്കും.
കുറെ അലൂലുക്ക് സാധനങ്ങളുണ്ടല്ലേ.
ആ.
ആ നീ പൊട്ടിത്തെറിച്ചു തുടങ്ങി.
ഈ അവസരത്തിൽ പറയാൻ പറ്റുമോ എന്നറിയത്തില്ല, എങ്കിലും ഞാൻ പറയുന്നു. എൻ്റെ കോലം പോട്ടെ. അൽക്കുലത്ത് സാധനങ്ങൾക്കൊരു വിചാരമുണ്ട് ഞങ്ങൾ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന്. കാരണം എന്താ വെച്ചാൽ അവിടെ വരുമ്പോൾ അമ്മുവിൻ്റെ വീഡിയോ ഈ ചാനലിൽ വരും, അമ്മുവിൻ്റെ വീഡിയോ ഈ ചാനലിൽ വരും, പക്ഷെ എൻ്റെ വീഡിയോ അതിൽ വരത്തില്ല. ഇവള് കൂടുതലായിട്ടും അവിടെ വരെ വരുന്നത് അണ്ണാണിയായിട്ട് കറങ്ങാൻ പോകുന്നത് അങ്ങനെയുള്ളതൊക്കെ എടുക്കുന്നത്.
എടുക്കുന്നേ ഇത് പറഞ്ഞാ മനസ്സിലാവും.
ഞാൻ ആ ഞങ്ങൾ തമ്മിൽ നോ പ്രശ്നം നിലവിൽ നിലവിൽ അതെ, മറ്റല്ലേ ഞങ്ങൾ ലെബനീസാണ്, ലെബനീസ്.
ഞങ്ങൾ തമ്മിൽ ലബാണ് ഗൈസ്. ലബു ലബുകളാണ് ലബു.
ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല.
അയ്യോ
അത് പറഞ്ഞ് ചുമ്മാ ആ കമൻ്റ് ഇട്ടവർ തന്നെ അവിടെയും വന്ന് എൻ്റെ അടുത്തും വന്ന് കമൻ്റ് ഇട്ടു.
അവരെന്നെ വന്നു.
ആ അമ്മൂൻ്റെ എന്താണ് അമ്മൂൻ്റെ ചാനലിൽ ദീപ്തി നിൽക്കാത്ത വളരെ മോശമാണ്.
അവരുടെ ഒരു രസം ചേച്ചി.
ആ
അവര് അവർക്കൊരാഗ്രഹം കാണത്തില്ല, കയ്യിൽ ഫോണുണ്ട്, യൂട്യൂബ് യൂട്യൂബിൽ ടൈപ്പ് ചെയ്യാനുള്ള കീപാഡ്,
ആ പിന്നെ അതുപോലെ വേറൊരു കാര്യം, പണ്ട് പറഞ്ഞ അതേ കാര്യം ഞാൻ വീണ്ടും പറയുവാണ്. പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങിയ ഉടനെ വന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒന്നും ചാനലിൻ്റെ കാര്യം പറ എന്നൊന്നും പറയരുത്.
അത് താഴെ
നമ്മൾ ആരായാലും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഒരു പത്തിരുപത് വീഡിയോ എങ്കിലും ഇടണം. ഇപ്പം നമ്മൾ ചാനൽ വഴി പറയുക ഇന്നാരുടെ വീഡിയോ പോയി കാണുന്നു. അപ്പം കാണാൻ വരുന്ന സബ്സ്ക്രൈബേഴ്സിന് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോ ചെയ്യുക. ചുമ്മാ വാരി വലിച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ട് കാര്യമില്ല. സബ്സ്ക്രൈബർ കൊണ്ടല്ല പൈസ കിട്ടുന്നേ, നമുക്ക് ആ വ്യൂവേഴ്സ് എത്ര പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നു എന്നുള്ളതിലാണ്.
അവർക്ക് കയറി കാണാനുള്ള വീഡിയോസ് കൂടെ വേണം.
അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് പേര് മെസ്സേജൊക്കെ അയക്കാറുണ്ട്, പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ. അപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞ ഇത്രേ ഉള്ളൂ, ഒന്ന് പൊക്കിപ്പിടിക്കും, ഞാൻ കുനിഞ്ഞു മടുത്തു.
ഓക്കെ,
എല്ലാവരോടും പറഞ്ഞ ഇത്രേ ഉള്ളൂ, നിങ്ങൾ ആദ്യം കുറച്ച് വീഡിയോ ഇടുക. ഓട്ടോമാറ്റിക്കലി നല്ല വീഡിയോ ആണെങ്കിൽ തന്നെ കയറും, അല്ലെങ്കിൽ നമുക്ക് പറയാം ആ ഇത്ര വീഡിയോ ഇട്ടിട്ടുണ്ട്. പറയുന്നവർക്ക് കയറി ചെല്ലുമ്പോൾ കാണാൻ എന്തെങ്കിലും വേണ്ട ചാനലിൽ.
അതെ.
ഒരു വീഡിയോ എടുത്തിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ആ
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പൊ നിങ്ങൾ ഇനിയും പറയുമ്പോൾ സൂക്ഷിച്ചും കണ്ടും പറയണം കേട്ടോ. അവിടെ പ്രതികരിച്ചില്ലെങ്കിൽ ഇവിടെ പ്രതികരിക്കാൻ ആളുണ്ട്, കാരണം ചോദിക്കാനും പറയാൻ ആളുണ്ട്. നിങ്ങൾ വേറെ ആപ്പ് ഊപ്പിയാന്നല്ലോ വിചാരിച്ചു.
എനിക്ക് വേണ്ട, എനിക്ക് ചോദിക്കാനും പറയാനും ആൾ ഒരു ഹോട്ട് ന്യൂസുമായിട്ടാണ് അമ്മ വന്നത് എന്നെ സന്തോഷിപ്പിക്കാൻ. ഞാൻ സന്തോഷിച്ചു. ഇനിയിപ്പോൾ എൻ്റെ മനസ്സിൽ കിടന്ന് അലട്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വൈകിട്ട് ഏഴ് മുപ്പത് ടിങ് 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 ടിങ്
മറക്കാതെ കാണുക നിങ്ങളുടെ സ്വന്തം സൂര്യ ടി വി.
ഏഴ് മുപ്പത്. അതൂടെ കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചക്ഷൻ ഇല്ല. ഓ സിസ്റ്റർ പറഞ്ഞ പോലെ, സിസ്റ്റർ പറഞ്ഞ പോലെ അങ്ങനെ വിചാരിക്കും ഇനി സിസ്റ്റർമാര് അത് തന്നെ, സിസ്റ്റേഴ്സൊക്കെ നല്ല സപ്പോർട്ട്, ഭയങ്കര സപ്പോർട്ടാട്ടോ.
ആ അങ്ങ് ശരിയാവും. ഞാൻ വന്നതിന്റെ മാറ്റങ്ങളൊക്കെ അറിയാനുണ്ട്.
അവിടെ യൂട്യൂബ് ചാനൽ ഉള്ളതിൻ്റെ അല്ല, യൂട്യൂബ് അത് കുഴപ്പമില്ല, അവൾ വരുന്നതിന് മുന്നേ ഇവിടെ മൊത്തം വൃത്തിയാക്കണം.
അമ്മ ചേച്ചി കൊല്ലും, ഇതേണ്ട പൊട്ടിത്തെറിച്ച് അവിടെ
അതുകൊണ്ട് യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ട് മാത്രമല്ല, ആദ്യമൊന്നും അവർക്കാർക്കും അറിയത്തില്ലായിരുന്നു ചാനലുള്ള കാര്യം.
ഇറക്കി വിടും.
പിന്നെയാണ് അതിലെ സ്റ്റാഫ് കണ്ടിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞ് തിരിച്ചു മറിച്ചും അവർ കാണുന്നത്. സ്റ്റാഫിനോട് പറയുന്ന പുറത്തുള്ള ആളുടെ ചേച്ചിയാ, നിന്റെ ആശുപത്രിയിൽ അടി വന്നേന്ന് പറഞ്ഞ് പറഞ്ഞു എന്ന്.
ആ ഓ
അതൊക്കെ ഒരു കാലം. നമുക്ക് തമ്മിൽ ചിരിക്കാം.
ഞാൻ ചേട്ടാ എന്തേലും പറ, എന്തുവാ
ഉം? ഇയ്യോ.
ഞങ്ങൾ തിരിച്ചിരുന്നത് വെച്ച് നോക്കി.
ഇത്? ആഹാ, വാ, what A view.
എന്തുവാ പോയാ?
അല്ല, അവിടെ ഒരു ജോക്കി.
നല്ല വ്യൂ അല്ലേ?
അതാ പറഞ്ഞ what A view. ആ, ഇത് കൊള്ളാലോ, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അൽ മൊട്ടഹ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
മുട്ടയിട്ട കോഴിയല്ലേ? ഇതൊക്കെ ഹോം ടൂറിൽ കാണിച്ചിട്ടുണ്ട്.
ഉം, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്.
അമ്മൂന് അങ്ങനെ ഇരിക്കുമ്പോൾ മനപ്രയാസം വന്നാൽ അപ്പം ഓൺലൈനിൽ ഓർഡർ ചെയ്യും.
ഉം.
ഞാൻ കഴിക്കത്തില്ല അതുപോലെ, അപ്പം ഓർഡർ ചെയ്യും.
ആ, എനിക്ക് സ്റ്റേഷനറി സാധനങ്ങളില്ലേ, ഈ വർണ്ണവർണ്ണാഭങ്ങളായിട്ടുള്ള പേന, ഒരു കാര്യമില്ലാത്ത ചില ബുക്കുകൾ, അതൊക്കെ വാങ്ങിച്ചു വെക്കും. ഒരു ഭ്രാന്ത്.
ഞാനൊരു ഡയറി മേടിച്ച് വെച്ചായിരുന്നു എൻ്റെ ഐഡിയകൾ എഴുതാൻ. കാറിൻ്റെ ഡാഷ്ബോർഡിൽ കാറിൻ്റെ ഡാഷ്ബോർഡിൽ കിടപ്പുണ്ട്.
എന്നിട്ട് ഡയറി എവിടെ? ആ,
ജൂലൈ ഒന്നാം തീയതി ഇന്നത്. ഇത് ഉദ്ദേശിച്ചത് വേറെ പ്ലാനായിരുന്നു, പക്ഷേ അല്ല, അവസാനം ഇന്ന ആൾക്ക് നൂറ് രൂപ, ഇന്ന ആൾക്ക് ഇത്ര രൂപ, ഇത്
പക്ഷെ നടന്നത് വേറെ. അവസാനം പറ്റുബുക്കായി മതി.
അത് വറ്റുബുക്കായിട്ട് മാറിയിട്ടുണ്ട്. ജൂലൈ പത്തൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ നിർത്തി. എനിക്ക് കയ്യിൽ നിന്ന് പോകുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ, ഞാൻ നിർത്തി പരിപാടി. എല്ലാം അങ്ങോട്ട്.
ഇങ്ങോട്ടൊന്നും ഇല്ലെന്ന്. കുഞ്ഞാച്ചേട്ടാ കഴിഞ്ഞോ? അലക്കി കഴിഞ്ഞോ?
നിനക്കിടക്കാനാ
ആ, അയാൾ നാളെ ഇടാൻ വേണ്ടി.
അതിന്റെ കൂടെ കിട്ടൂടി.
അല്ല, അത് ഇട്ട് കഴിഞ്ഞു, ആ കഴുകി കഴിഞ്ഞതാ. പിന്നെ അത് ഇടുമ്പോള് ശരിയാവൂല. ഉണ്ണി പോയോ?
ഞാൻ കൊണ്ട് പോയി. നമ്മളെ വരാല് ഫ്രീസറിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഒടിച്ചു വെച്ചേക്കുവാ, വരാ.
വരാൽ
അയ്യാ, ഓ ഞാൻ കണ്ടായിരുന്നു ചൂണ്ടയിട്ട് പിടിച്ച്. വാ, അൽ സഹസിഗത
വരാൽ ഈശ്വര തുറക്കുന്നില്ലല്ലോ.
ഐസായത്.
നമ്മൾ വലിച്ച് പൊട്ടിക്കുന്ന ലൈവായിട്ട് കാണിക്കണം. എൻ്റെ വിരല് കുടുങ്ങി,
എൻ്റെ മോളെ
വരാല് കടിച്ച്.
ചിരിച്ചോണ്ടിരിക്കുന്ന കണ്ടോ?
ഇത് വന്നിട്ട് അമ്മൂനെ കൊണ്ട് വൃത്തിയാക്കിക്കണം. ഇത്രയും വൃത്തിയാക്കാൻ പ്രയാസമുള്ളൊരു മീൻ ഇല്ലേ? നമ്മൾ മൊത്തം എടുത്തിട്ടുണ്ടായിരുന്നു. അല്ല, കണ്ണാപ്പിക്കിട്ട് കൊടുക്കാൻ പണി. ഒരു മത്തി വറുത്ത വാസന വന്നപ്പോൾ തന്നെ കുടുംബത്തിനൊരു ഐശ്വര്യമായി.
ആ, മത്തി ഈ വീടിന്റെ ഐശ്വര്യ.
ആ
ഉപ്പിട്ടില്ലേ?
ഉപ്പൊക്കെ ഇട്ട് ചോറിലൊഴിക്കുമ്പോൾ ശരിയാവൂടി.
ഓക്കെ, വലിയ പുളിയിടാം.
പുളിയില്ലേ? ആ എന്നാൽ ഏത്തപ്പഴത്തിൻ്റെ മധുരം ഇറങ്ങുന്നതേ ഉള്ളൂ.
ഏത്തപ്പഴം ഇട്ടോ?
ആ ഇന്നലെ വരെ കൈതച്ചക്കയല്ലേ ഇട്ടേ.
ആ.
വൈറ്റമിൻസ് കുറച്ച് കൂടിക്കോട്ടെ, ഡോക്ടർ പറഞ്ഞ നല്ല വൈറ്റമിൻസ് ഉള്ള ഫുഡ് കഴിക്കാൻ. അങ്ങനെ അവിടെ നിന്ന് തുണികളെല്ലാം വിരിച്ചിരിക്കുകയാണ്. എൻ്റെ ഈ ഉടുപ്പ് ഉണങ്ങിയിട്ട് വേണം വൈകിട്ടിട്ടോണ്ട് ഇഞ്ചക്ഷന് പോകാൻ വേണ്ടിയിട്ട്. വൃത്തി അവിടെ നിന്ന് ബുക്ക് തപ്പുക.
എൻ്റെ മത്തി ഇവിടെ കടിപിടി കൂട്ടുന്നു. കഞ്ഞി തിളച്ചു, കോവയ്ക്ക മെഴുക്ക് പുരട്ടി. കുറച്ച് പരിഞ്ഞിലുണ്ട്, അതും വറക്കാം. ഒരുത്തി അവിടെ സൗണ്ട് ഇല്ലാണ്ട് ടി വി കാണുന്നു. ഞാനാണെ മടുത്തു. ഇഞ്ചക്ഷനും എല്ലാം കൂടെ ആയപ്പോഴേ എല്ലാം ഉണ്ടാക്കി വെച്ചു. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് കഴിക്കാൻ
അതാവട്ടെ.
അതായി, ചൂടടിച്ചാൽ മതി അത്. Thank you. എന്നോ കുഴപ്പമില്ല. മീൻ മുട്ടയും എത്തി.